വാർത്തകൾ തുടരുകയാണ്. സലഫി ലേർണിംഗ് ആൻഡ് റിസർച്ച് സെന്ററിന്റെ വ്യത്യസ്ത ബാച്ചുകളുടെ ഈ വർഷത്തെ പൊതുപരീക്ഷ വിവിധ കേന്ദ്രങ്ങളിൽ സംഘടിപ്പിച്ചു. കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം ജില്ലകളിലായി അയ്യായിരത്തിലധികം പഠിതാക്കളാണ് പരീക്ഷയിൽ പങ്കെടുത്തത്.
കോഴിക്കോട് നഗരത്തിൽ തുടങ്ങി കേരളത്തിന്റെ വിവിധയിടങ്ങളിലേക്ക് പടർന്ന് ഒട്ടേറെ പേർക്ക് ഖുറാൻ പഠനത്തിന് വഴിതെളിച്ച സ്ഥാപനമാണ് സലഫി ലേർണിംഗ് ആൻഡ് റിസർച്ച് സെന്റർ. വിശുദ്ധ ഖുറാൻ അതിന്റെ യഥാർത്ഥ സ്രോതസ്സിൽ പഠിപ്പിക്കുന്നതിനോടൊപ്പം പ്രബോധന രംഗത്ത് സജീവ സാന്നിധ്യമായി പ്രവർത്തിക്കുക കൂടി ചെയ്യുന്നുണ്ട് സ്ഥാപനം. ഈ പ്രവർത്തന മികവിന്റെ തുടർച്ചയായാണ് S L R C Kozhikode, Malappuram, Kannur ബാച്ചുകളുടെ പൊതുപരീക്ഷ സംഘടിപ്പിച്ചത്. ദിനംപ്രതി വളർന്നുവരുന്ന വർഗീയ പ്രവർത്തനങ്ങളിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും യഥാർത്ഥ വിശ്വാസത്തിലേക്കും സംസ്കാരത്തിലേക്കും സമൂഹത്തെ നയിക്കുക എന്നതാണ് സലഫി ലേർണിംഗ് ആൻഡ് റിസർച്ച് സെന്ററിന്റെ പ്രധാന ലക്ഷ്യമെന്ന് സ്ഥാപക ഡയറക്ടർ കെ വി അബ്ദുൽ ലത്തീഫ് മൗലവി പറഞ്ഞു.
ഒരു നിലക്കുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾക്കോ അല്ലെങ്കിൽ സാംസ്കാരിക അധപ്പതനത്തിനുള്ള പ്രവർത്തനങ്ങൾക്കോ ഒരു ചിന്ത പോലും ഉടലെടുക്കാത്ത വിധം സമൂഹത്തെ സംസ്കരിക്കുകയാണ് ഈ കരിക്കുല കലാശാല മുപ്പത്തഞ്ച് വർഷമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പഠിക്കുന്ന ആളുകൾ വ്യത്യസ്ത മേഖലകളിൽ സമൂഹത്തിന് സേവനം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസ വിജ്ഞാന സാംസ്കാരിക രംഗത്തെ ഏറ്റവും ഉന്നതമായ, അമൂല്യമായ, അമൂർത്തമായ, മനോഹരമായ വ്യക്തിത്വങ്ങളെ വളർത്തുകയാണ് എസ് എൽ ആർ സി എന്ന് പറയുന്ന ഈ സലഫി ലേണിംഗ് ആൻഡ് റിസർച്ച് സെന്റർ. ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും ഉയർന്ന കോഴ്സിൽ പഠിക്കുന്നവരാണ് ശരിയ കോളേജ്. ഇവിടെ ഇവിടെ തന്നെ പഠിച്ചവരാണ് അവർ തന്നെയാണ് ഇവിടുത്തെ അധ്യാപകരും. അപ്പോൾ അധ്യാപകരും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന തലമുറ, അതാണ് എസ് എൽ ആർ സി.
ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, വ്യവസായികൾ തുടങ്ങി സമൂഹത്തിലെ മറ്റ് പ്രമുഖ വ്യക്തികളോടൊപ്പം സാധാരണക്കാരും എസ് എൽ ആർ സിയിൽ പഠനം നടത്തുന്നുണ്ട്. മുപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള സ്ഥാപനത്തിൽ നാളിതുവരെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളാണ് പഠിച്ചിറങ്ങിയിട്ടുള്ളത്. വിദ്യാഭ്യാസ മേഖലയ്ക്ക് പുറമെ ആതുര സേവന രംഗത്തും സൗജന്യമായി സ്ഥാപനം നിരവധി സേവന പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. Kerala Vision News, Kozhikode.